Kannur central ജയിലിലെ അതീവ സുരക്ഷയുള്ള 10-ാം number block, jail number C46. 3 ഉദ്യോഗസ്ഥർ ഒരേ സമയം കാവലുള്ള അതീവ സുരക്ഷാ മേഖല. ഇവിടെയാണ് കൊടും കുറ്റവാളി ഗോവിന്ദചാമിയെയും പാർപ്പിച്ച ഇടം. കുറച്ച് ദിവസമായി കൃത്യമായ തയ്യാറെടുപ്പിലായിരുന്നു അയാൾ. ചപ്പാത്തി മാത്രം കഴിച്ച് ശരീരഭാരം പകുതിയാക്കി. ആർക്കും ഒരു സൂചന പോലും കൊടുത്തില്ല. പതിവ് പോലെ ഇന്നലെയും സഹതടവുകാർക്കൊപ്പം സെല്ലിലെത്തിയ ഗോവിന്ദചാമി കൃത്യസമയത്ത് തന്നെ ഉറങ്ങാൻ കിടന്നു. പുലർച്ചെ 1 മണി. വാർഡന്റെ പതിവ് പരിശോധന. പുതച്ചു മൂടിയ നിലയിൽ ഗോവിന്ദചാമി ഉറങ്ങുന്നത് കണ്ട് വാർഡൻ ഉറപ്പുവരുത്തി. എന്നാൽ വാർഡൻ പോയ തക്കം നോക്കി ഉറക്കം നടിച്ചിരുന്ന പ്രതി ഉണരുന്നു. നേരത്തെ തയ്യാറാക്കിയ പ്ലാൻ ഓരോന്നോരോന്നായി നടപ്പിലാക്കുവാൻ തുടങ്ങി. നേരത്തെ തന്നെ ഉപ്പിട്ട് ദ്രവിപ്പിച്ച സെല്ലിലെ കമ്പി പുറത്തുനിന്ന് കാണാത്ത വിധം ശബ്ദമുണ്ടാക്കാതെ മുറിക്കുന്നു. കറുത്ത പാന്റും കറുത്ത ഷർട്ടുമിട്ട് 1:30-യോടെ പതിയെ സെല്ലിന് പുറത്തേക്ക്. 4 മണിവരെ ജയിലിന് വളപ്പിൽ തന്നെ പതുങ്ങിയിരുന്നു. ഇനി കൂറ്റൻ മതിൽ ചാടിക്കടക്കണം. അതിനായി തടവുകാരുടെ ഉണക്കാനിട്ട മുണ്ടും പുതപ്പുമിട്ട് വടമുണ്ടാക്കുന്നു. വെള്ളം ശേഖരിക്കാനായി വെച്ച ഡ്രമ്മ് മതിലിന് ചാരി വെച്ച് അതിന് മുകളിലേക്ക് കയ്യിലെ വടം മുകളിലേക്കെറിഞ്ഞ് സാഹസികമായി മതിലും ചാടിക്കടക്കുന്നു. പിന്നീട് കറുത്ത ഷർട്ട് മാറ്റി വെള്ള ഷർട്ടിട്ട് നഗരം ലക്ഷ്യമാക്കി നീങ്ങി. പുലർച്ചെ ജയിലിൽ അധികൃതരെത്തി ടോർച്ചടിച്ചു നോക്കുമ്പോൾ തടവറ ശൂന്യം.